നമസ്കാരം, എല്ലാവർക്കും My Notebook ഇലേക്ക് സ്വാഗതം. ആദ്യത്തെ ചോദ്യം, റഷീദിനെ കുറിച്ച് അവന്റെ സ്കൂളിലെ എല്ലാ അധ്യാപകർക്കും അധ്യാപികമാർക്കും പറയാനുള്ളത് അവന്റെ മോശം പഠനശീലത്തെക്കുറിച്ചും കഴിവും നേട്ടവും തമ്മിലുള്ള അന്തരം, കുറഞ്ഞ ആത്മാഭിമാനം, അല്ലെങ്കിൽ ആ ഒരു പഠനശീലത്തെക്കുറിച്ചും അതുപോലെ കഴിവും നേട്ടവും തമ്മിലുള്ള അന്തരവും കുറഞ്ഞ ആത്മാഭിമാനം, വളരെ താണ ആത്മവിശ്വാസം എന്നിവയെക്കുറിച്ചുമാണ്. അപ്പോ റഷീദിനെ പറ്റി ഇത്രയൊക്കെയാണ് പറയുന്നത്. അപ്പൊ റഷീദ് എന്ന് പറയുന്നത് എന്ത് ആണ്? മാനസിക വളർച്ചയില്ലാത്ത കുട്ടിയാണ്, അസാധാരണ കഴിവുള്ള കുട്ടിയാണ്, പഠന പിന്നോക്കാവസ്ഥയുള്ള കുട്ടിയാണ്, സർഗാത്മകതയുള്ള കുട്ടിയാണ്. ഇതിൽ ഏതാണ് ഓപ്ഷൻ കറക്റ്റ് വരുന്നത്? അപ്പൊ ഇതില് പഠന പിന്നോക്കാവസ്ഥയുള്ള കുട്ടിയാണ്, പഠന പിന്നോക്കാവസ്ഥയുള്ള കുട്ടിയാണ്. അപ്പൊ എന്തൊക്കെയാണ് പറഞ്ഞത് പഠന പിന്നോക്കാവസ്ഥയുള്ള കുട്ടികൾക്ക്? മോശം പഠനശീലം, കഴിവും നേട്ടവും തമ്മിലുള്ള അന്തരം, കുറഞ്ഞ ആത്മാഭിമാനം, വളരെ താണ ആത്മവിശ്വാസം. അടുത്ത ചോദ്യം, ചോദ്യം ചോദിക്കൽ, സംഗ്രഹിക്കൽ, വിശദീകരിക്കൽ, പ്രവചിക്കൽ എന്നിവ ഏതിന്റെ ഭാഗമാണ്? ചോദ്യം ചോദിക്കൽ, സംഗ്രഹിക്കൽ, വിശദീകരിക്കൽ, പ്രവചിക്കൽ എന്നിവ ഏതിന്റെ ഭാഗമാണ്? ഒന്നാമത്തെ ഓപ്ഷൻ പുരോഗമനാത്മക അധ്യാപനം, പ്രതിക്രിയാധ്യാപനം, സഹകരണാധ്യാപനം, അപഗ്രഥനാത്മക അധ്യാപനം. ഇത്രയാണ് പറയുന്നത്. ചോദ്യം ചോദിക്കൽ, സംഗ്രഹിക്കൽ, വിശദീകരിക്കൽ, പ്രവചിക്കൽ എന്നിവ ഏതിന്റെ ഭാഗമാണ്? ഏതാണ് വരുന്നത്? പ്രതിക്രിയ അധ്യാപനം, പ്രതിക്രിയ അധ്യാപനം. അടുത്ത ചോദ്യം, ഭാഷാ സമ്പാദന ഉപാധി എന്ന ആശയം മുന്നോട്ട് വെച്ചത്? ഭാഷാ സമ്പാദന ഉപാധി വൈഗോട്സ്കി, ചോംസ്കി, സ്കിന്നർ, വെർത്തീമർ. ആരാണ് ഭാഷാ സമ്പാദന ഉപാധി എന്ന ആശയം മുന്നോട്ട് വെച്ചത്? ചോംസ്കിയാണ്, ചോംസ്കി. ബ്രിഡ്ജസ് ചാർട്ട് പ്രകാരം കുട്ടികളിൽ അസൂയ എന്ന വികാരം പ്രകടമാവുന്നത്? ബ്രിഡ്ജസ് ചാർട്ട് പ്രകാരം കുട്ടികളിൽ അസൂയ എന്ന വികാരം പ്രകടമാകുന്നത് ആരിലാണ്? നവജാത ശിശുവിൽ, ആദ്യത്തെ 2 മാസത്തിൽ, മൂന്നാമത്തെ മാസത്തിൽ, 18-ാം മാസത്തിൽ. 18-ാം മാസത്തിലാണ്. ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ. ഓരോ കുട്ടിയുടെയും കഴിവുകളും താല്പര്യവും പരിഗണിച്ച് വിവിധതരം പഠന പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുന്ന ഒരു അധ്യാപകൻ അല്ലെങ്കിൽ അധ്യാപിക ഏത് തത്വമാണ് പ്രാവർത്തികമാക്കുവാൻ ശ്രമിക്കുന്നത്? ഓരോ കുട്ടിയുടെയും കഴിവുകളും അവരുടെ താല്പര്യവും പരിഗണിച്ച് വിവിധതരം പഠന പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുന്ന ഒരു അധ്യാപകനോ അധ്യാപികയോ ഏത് തത്വമാണ് പ്രാവർത്തികമാക്കാനായിട്ട് നോക്കുന്നത്?
ഫലനിയമം, സാമാന്യവൽക്കരണം, വ്യക്തി വ്യത്യാസങ്ങൾ, സാമ്യതാ നിയമം. ഏതായിരിക്കും? വ്യക്തി വ്യത്യാസങ്ങളാണ്, വ്യക്തി വ്യത്യാസങ്ങൾ. അടുത്ത ചോദ്യം, ഗാഗ്നെയുടെ പഠന ശ്രേണിയിൽ ശൃംഖലനത്തിനും ബഹുമുഖ വിവേചനത്തിനും ഇടയിലുള്ള ഘട്ടമേത്? ഗാഗ്നെയുടെ പഠന ശ്രേണിയിൽ ശൃംഖലനത്തിനും ബഹുമുഖ വിവേചനത്തിനും ഇടയിലുള്ള ഘട്ടമേതാണ്? ചോദക പ്രതികരണ പഠനം, സംജ്ഞാ പഠനം, വാചിക സംസർഗ പഠനം, പ്രശ്ന നിർദ്ധാരണം എന്നിവയാണ് വന്നിരിക്കുന്നത്. ഇതില് വാചിക സംസർഗ പഠനം, വാചിക സംസർഗ പഠനം. സമ്പൂർണത എന്നത് കേവലം ഭാഗങ്ങളുടെ കൂടിച്ചേരൽ മാത്രമല്ല. ഏതുമായി ഈ ആശയത്തെ ബന്ധപ്പെടുത്താം? സമ്പൂർണത എന്നത് കേവലം ഭാഗങ്ങളുടെ കൂടിച്ചേരൽ മാത്രമല്ല, ഏതുമായിട്ടാണ്? ധർമ്മവാദം, ഗെസ്റ്റാൾട്ട് വാദം, ഘടനാവാദം, വ്യവഹാരവാദം. നമ്മൾ ഈ വാദങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ വീഡിയോസ് നേരത്തെ കണ്ടിട്ടില്ലെങ്കിൽ അതുകൂടി കാണാനായിട്ട് ശ്രദ്ധിക്കുക. ഗെസ്റ്റാൾട്ട് വാദമാണ്, ഗെസ്റ്റാൾട്ട് വാദം. വളരെയധികം താല്പര്യത്തോടെ ഇരിക്കുന്ന സമയത്ത് അധ്യാപകൻ അല്ലെങ്കിൽ അധ്യാപിക ഒരു പാഠം പഠിപ്പിച്ചപ്പോൾ എല്ലാ കുട്ടികളും നല്ല രീതിയിൽ പഠിച്ചു. ഇവിടെ ഏത് സിദ്ധാന്തമാണ് പ്രാവർത്തികമായത്? വളരെയധികം താല്പര്യത്തോടെ ഇരിക്കുന്ന ഒരു സമയത്ത് പഠിപ്പിച്ചു, അപ്പോ നല്ല രീതിയിൽ കുട്ടികൾ പഠിച്ചു. അത് ഏത് സിദ്ധാന്തമാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഫലനിയമം, പരിശീലന നിയമം, സന്നദ്ധതാ നിയമം, സാമീപ്യ നിയമം. സന്നദ്ധതാ നിയമം, അതായത് ഇൻട്രസ്റ്റ് ഉണ്ട് അല്ലെങ്കിൽ താല്പര്യത്തോടെ ഇരിക്കുന്നു, സന്നദ്ധരായിട്ട് ഇരിക്കുന്നു, സന്നദ്ധതാ നിയമം. ഒരു അധ്യാപകൻ അല്ലെങ്കിൽ അധ്യാപിക ക്ലാസ്സിൽ നൽകുന്ന പ്രബലനം ഏതാണ്? പ്രബലനം നെഗറ്റീവ് മാത്രം, പോസിറ്റീവ് മാത്രം, നെഗറ്റീവും പോസിറ്റീവും ഇവയൊന്നുമല്ല. പ്രബലനം എന്ന് പറയുമ്പോൾ നെഗറ്റീവും പോസിറ്റീവും ഉണ്ട്. നെഗറ്റീവും പോസിറ്റീവും ഒരു അധ്യാപകൻ അല്ലെങ്കിൽ അധ്യാപിക ക്ലാസ്സിൽ നൽകുന്നുണ്ട് പ്രബലനമായിട്ട്. അടുത്തത്, സമഗ്രവും തുടർച്ചയായതുമായ മൂല്യനിർണയത്തിൽ പെടാത്തത് ഏത്? സമഗ്രവും തുടർച്ചയായതുമായ മൂല്യനിർണയത്തിൽ പെടാത്തത് എന്താണ്? വർഷാന്ത പരീക്ഷയ്ക്ക് പ്രാധാന്യം നൽകുന്നു, അതാണ് ഇതിനകത്ത് വരുന്നത്. ഇതിനകത്ത് കുറച്ച് ചോദ്യം വന്നിരിക്കുന്നത് നമ്മൾ ഓൾറെഡി വിലയിരുത്തലിനെ പറ്റി അതിനെപ്പറ്റി നോട്ട് തന്നിരുന്നു. അപ്പൊ അത് പഠിച്ചു എന്ന് കരുതുന്നു. ഇല്ലെങ്കിൽ അതിന്റെ വീഡിയോയും ചെയ്യുന്നതാണ് ഉടനെ തന്നെ. അപ്പൊ ഇതില് സമഗ്രവും തുടർച്ചയായതുമായ മൂല്യനിർണയത്തിൽ പെടാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. വർഷാന്ത പരീക്ഷയ്ക്ക് പ്രാധാന്യം നൽകുന്നു.
ഇംഗ്ലീഷിലെ ടോൾ എന്ന വാക്കിന്റെ സ്പെല്ലിംഗ് പഠിച്ച രാജേഷ് നേരത്തെ പഠിച്ച ഫോൾ എന്ന വാക്കിന്റെ സ്പെല്ലിംഗ് ഓർക്കാൻ ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടു. ഇതിന് കാരണം എന്താണ്? ഇതിന് കാരണം എന്താണ്? ഇതില് proactive inhibition, retroactive inhibition, prospective inhibition, retractive inhibition. അപ്പൊ ശ്രദ്ധിക്കണം, ഇംഗ്ലീഷിലെ ടോൾ എന്ന വാക്കിന്റെ സ്പെല്ലിംഗ് ഇപ്പൊ പഠിച്ചു. നേരത്തെ പഠിച്ച ഫോൾ എന്ന വാക്കിന്റെ സ്പെല്ലിംഗ് ഓർക്കാൻ ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടു. ഇതിന് കാരണം റിട്രോ ആക്റ്റീവ് ഇൻഹിബിഷൻ ആണ്. Retroactive inhibition. ഒരു വ്യക്തിയിൽ സ്ത്രീ എന്നും പുരുഷൻ എന്നുമുള്ള അവബോധം സൃഷ്ടിക്കുന്നത്, ഒരു വ്യക്തിയിൽ സ്ത്രീയെന്നും പുരുഷനെന്നുമുള്ള ആ ഒരു അവബോധം സൃഷ്ടിക്കുന്നതിന് gender stereotyping, gender role, gender identity, gender typing ഇതിലേതാണ് വരുന്നത്? ജെൻഡർ ഐഡന്റിറ്റിയാണ്. Gender identity. ഒരു പ്രൈമറി ക്ലാസ്സിൽ ഉപയോഗിക്കാൻ പറ്റിയ ഏറ്റവും ഉചിതമായ അഭിപ്രേരണ രീതി ഏത്? ഒരു പ്രൈമറി ക്ലാസ്സിൽ ഉപയോഗിക്കാൻ പറ്റിയ ഏറ്റവും ഉചിതമായ അഭിപ്രേരണ രീതി. അധ്യാപകൻ അല്ലെങ്കിൽ അധ്യാപിക ഓരോ കുട്ടിയുടെയും പേരെടുത്ത് വിളിക്കുന്നു. അധ്യാപകൻ അല്ലെങ്കിൽ അധ്യാപിക ഓരോ കുട്ടിയുടെയും പേര് ചോക്ക് ബോർഡിൽ എഴുതുന്നു. അധ്യാപകൻ അല്ലെങ്കിൽ അധ്യാപിക ഓരോ കുട്ടിക്കും ഹസ്തദാനം നൽകുന്നു. മുകളിൽ പറഞ്ഞത് എല്ലാം. അപ്പൊ ഈ മുകളിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഒരു പ്രൈമറി ക്ലാസ്സിൽ ഉപയോഗിക്കാൻ പറ്റിയ ഉചിതമായ അഭിപ്രേരണ രീതിയാണ്. അസാധാരണ കഴിവുള്ള കുട്ടികൾക്ക് നൽകുവാൻ പറ്റുന്ന സമ്പുഷ്ടീകരണ പദ്ധതികൾ എന്താണ്? അസാധാരണ കഴിവുള്ള കുട്ടികൾക്ക് നൽകുവാൻ പറ്റുന്ന സമ്പുഷ്ടീകരണ പദ്ധതികൾ എന്തൊക്കെയാണ്? എബിലിറ്റി ഗ്രൂപ്പിംഗ്, സമ്മർ സ്കൂൾ, ത്വരിതപ്പെടുത്തൽ, മുകളിൽ പറഞ്ഞവയെല്ലാം. ഇതിലേതാണ് വരുന്നത്? ഇത് ഈ പറഞ്ഞിരിക്കുന്ന മൂന്ന് കാര്യങ്ങളും പറ്റുന്നതാണ്. മുകളിൽ പറഞ്ഞത് എല്ലാം. ക്രിയാത്മക ശേഷിയുള്ള ഒരു കുട്ടി, ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ചിന്തകളിൽ അഭിനവത്വം പ്രകടിപ്പിക്കുന്നു, വ്യാപകമായ സങ്കല്പശേഷി ഉണ്ടാവും, പ്രശ്നങ്ങളോട് ഉയർന്ന തലത്തിലുള്ള സംവേദനക്ഷമത പുലർത്തുന്നു, മുകളിൽ പറഞ്ഞതെല്ലാം പ്രദർശിപ്പിക്കുന്നു. ഇതിലേതാണ്? ഈ ലാസ്റ്റത്തെ ക്വസ്റ്റ്യൻ ആൻസർ ആണ്, ലാസ്റ്റത്തെ ഓപ്ഷൻ ആണ് കറക്റ്റ് ആൻസർ. ചിന്തകളിൽ അഭിനവത്വം പ്രകടിപ്പിക്കുന്നു, വ്യാപകമായ സങ്കല്പശേഷി ഉണ്ടാകും, പ്രശ്നങ്ങളോട് ഉയർന്ന തലത്തിലുള്ള സംവേദനക്ഷമത പുലർത്തും. അപ്പൊ ഇതെല്ലാം ഒരു ക്രിയാത്മക ശേഷിയുള്ള ഒരു കുട്ടിയുടെ പ്രത്യേകതകളാണ്. അപ്പൊ ഇതെല്ലാം പ്രത്യേകം നോട്ട് ചെയ്യാം. Thank you so much.